കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭയായ രാഷ്ട്രീയ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ ആർ ഗൗരിയമ്മയുടെ മൂന്നാം ചരമവാർഷിക ദിനാചരണവും ജീവകാരുണ്യ പദ്ധതി വിതരണവും നടത്തി. സാംസ്കാരിക ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ചരിത്രത്തിൽ ഇടം നേടിയ പ്രഗത്ഭയായ രാഷ്ട്രീയ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ ആർ ഗൗരിയമ്മയുടെ മൂന്നാം ചരമവാർഷിക ദിനാചരണവും ജീവകാരുണ്യ പദ്ധതിയുടെ വിതരണവും കായംകുളത്ത് നടന്നു. ഇന്ദ്രപ്രസ്ഥ കുടുംബസമിതിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രതികൂല ജീവിത സാഹചര്യങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ എപ്പോഴും ഒരു കൈ സഹായിക്കണമെന്ന ഗൗരിയമ്മയുടെ അഭിലാഷം സഫലീകരിക്കുന്നതിനായി ചെറുമകൾ ബിന്ദു ഇന്ദ്രബാലനും കുടുംബവും ചേർന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നടത്തിവന്നിരുന്ന ആലപ്പുഴ ജില്ലയിലെ ഓരോ നിയോജക മണ്ഡലത്തിനെ അടിസ്ഥാനമാക്കി വിതരണം ചെയ്തിരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇത്തവണ ബാക്കി വരുന്ന ഏഴ് മണ്ഡലങ്ങളെയും ഒരുമിച്ച് അതാതിടത്തെ നിയമസഭാ സാമാജികർ പരിഗണനാ അടിസ്ഥാനത്തിൽ നൽകിയ തെരഞ്ഞെടുത്ത പതിനഞ്ച് പേർക്ക് വീതം നൽകുന്ന പരിപാടിയാണ് കായംകുളത്ത് നടന്നത്. അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ജീവകാരുണ്യ പദ്ധതിയുടെ വിതരണോദ്ഘാടനവും സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കണം, കൃഷിക്കാർ കൃഷിഭൂമി കൊടുക്കണം, കുടികിടപ്പുകാരന് കുടികിടപ്പ് ഭൂമി ജന്മാവകാശമായി കൊടുക്കണമെന്ന നിലപാടാണ് അമ്പത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിച്ചത്. ആ നിലപാട് ഒരു ഒരു പക്ഷേ അന്നത്തെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നടത്താൻ സാധാരണ ധൈര്യം എന്നത് ഒരു അപാരമായ ധൈര്യത്തിൽ മാത്രം നടത്താൻ കഴിയുന്നൊരു കാര്യമാണ്. എന്നാൽ ആ ഗവൺമെൻറ്റിൻ്റെ ആദ്യ ക്യാബിനറ്റിലെ ഒന്നാമത്തെ തീരുമാനമായി കുടികിടപ്പ് അവകാശം ജന്മാവകാശമായി പ്രഖ്യാപിച്ചുകൊണ്ട് പാട്ടകൃഷി പാട്ടഭൂമി അല്ലെങ്കിൽ കുടികിടപ്പ് ഭൂമി ജന്മാവകാശമായി ലഭിക്കുന്ന തരത്തിലേക്കുള്ള തീരുമാനമെടുത്തുകൊണ്ട് വിപ്ലവകരമായ ഒരു മാറ്റത്തിന് നേതൃത്വം കൊടുത്തു. അത് കഴിഞ്ഞ് ആ ഗവൺമെൻറ് കാലത്ത് തന്നെ കൃഷിഭൂമി കൃഷിക്കാരനെന്ന നിലപാട് ഉയർത്തിപ്പിടിക്കുകയും അതിൻ്റെ നിയമനിർമ്മാണത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലത് നടപ്പാക്കിയെങ്കിലും ഒരു പക്ഷേ അതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി പ്രവർത്തിച്ചത് സോ കെ ആർ ഗൗരിയമ്മയാണെന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയില്ല. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നിലപാട്, പാവപ്പെട്ടവന് ഭൂമി കൊടുക്കുക എന്ന നിലപാട്, കൃഷിക്കാരന് കൃഷിഭൂമി കൊടുക്കുക എന്ന നിലപാട്, അത് വസ്തുതാപരമായി പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ നിയമനിർമ്മാണ മേഖലയിൽ നിയമജ്ഞയായ സോ ഗൗരിയമ്മ വളരെ ഭംഗിയായി ആ വിഷയം കൈകാര്യം ചെയ്യാൻ നേതൃത്വപരമായ പങ്ക് നിർവഹിച്ചു.
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കൃഷി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി എന്ന നിലയിലും ഗൗരിയമ്മയുടെ വലിയൊരു പങ്ക് ആ സമയത്ത് നിർവഹിക്കപ്പെട്ടു. റവന്യൂ മന്ത്രി എന്ന നിലയിൽ ആരംഭിച്ച നിയമപരിഷ്കാരം കൃഷിമന്ത്രി എന്ന നിലയിലേക്ക് അവസാനമെത്തി. അത് അക്ഷരാർത്ഥത്തിൽ അറുപത്തിയേഴിലെ ഗവൺമെൻറ് കാലത്ത് അത് അവതരിപ്പിച്ച് പാസ്സാക്കി, അത് നിയമമാക്കി രാഷ്ട്രപതിക്ക് അവസ് അയച്ചു കൊടുത്ത് അതിന് അംഗീകാരം വാങ്ങുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളിലും സോ ഗൗരിയമ്മ വലിയ ഒരു പങ്കാണ് നിർവഹിച്ചത്. പിന്നീട് ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ രാഷ്ട്രീയമൊക്കെ കേരളത്തിൽ അധികാരത്തിലേക്ക് വരാതിരിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന സംവിധാനത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അധികാരത്തിലേക്ക് വന്നപ്പോൾ ആ ഗവൺമെൻറ്റിൽ വ്യവസായം, വിജിലൻസ് അടക്കമുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ വ്യവസായ മേഖലയിലും വലിയ ഒരു ശ്രദ്ധ സൗ ഗൗരിയമ്മയുടെ കാലയളവിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കാൻ കഴിഞ്ഞു.
Advocate U Prathibha M L A അധ്യക്ഷയായി. ഇന്ദ്രപ്രസ്ഥ കുടുംബാംഗം കാശിനാഥൻ ഡി സ്വാഗതം പറഞ്ഞു. ഇന്ദ്രപ്രസ്ഥ കുടുംബാംഗം പ്രസാദ് കെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഹായ വിതരണം ഇന്ദ്രപ്രസ്ഥ കുടുംബാംഗങ്ങൾ നിർവഹിച്ചു. H Salam M L A, M S Arunkumar M L A, Kayamkulam നഗരസഭാ chairperson P Sasikala, C P I ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, കായംകുളം നഗരസഭാ കൗൺസിലറും മുൻ ചെയർമാനുമായ കെ പുഷ്പദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ദ്രപ്രസ്ഥ പ്രതിനിധി ജ്വാല ബാലൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.